ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് KAVITHA SREE എന്ന് പറഞ്ഞൊരു ആക്ട്രസിനെ കുറിച്ചാണ്. അവരെക്കുറിച്ച് അത്ര വലുതായിട്ട് പറയാമെന്ന് വെച്ചാൽ നെഗറ്റീവുകളൊന്നുമില്ല. ഇപ്പോൾ പൊതുവേ സോഷ്യൽ മീഡിയയിലൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നെഗറ്റീവ് പറയുമ്പോഴാണ് കൂടുതലൊക്കെ ആളുകൾക്ക് കാണാൻ താല്പര്യമൊക്കെ. അപ്പോൾ അവരെക്കുറിച്ച് എനിക്ക് നെഗറ്റീവ് ഒന്നുമല്ല പറയാനുള്ളത്. അവരെക്കുറിച്ച് അവർ ചെയ്ത കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ അവരെക്കുറിച്ച് പറയണമെന്നൊരാഗ്രഹം തോന്നി.
എൻ്റെ ലൈഫ് എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഞാൻ എവിടെയാ തുടങ്ങിയത്? എൻ്റെ ലൈഫ് തുടങ്ങുമ്പോൾ കുടുംബത്തിനകത്ത് ഇരുന്ന ഒരു വീട്ടമ്മയായിട്ട് ഇരുന്ന്, അവിടുന്ന് പിന്നെതാ ആർട്ടിസ്റ്റായിട്ട് വന്നു. പിന്നെ ഡ്രാമ ആർട്ടിസ്റ്റ്, ആദ്യം ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. അതിൻ്റെ സീരിയൽ ചെയ്തു, സിനിമ ചെയ്ത്, അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ thattukada ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ചു കാലം വീട്ടിൽ തന്നെ ഇരുന്നു. ഇപ്പൊ ദാ വീണ്ടും എനിക്ക് ക്രൈസിസ് വന്നു. അപ്പോ എന്താ പറയാ, ഞാൻ വീണ്ടും എവിടെ വന്നെന്നോ, സീറോയിലെത്തി. സീറോയിലെത്തി എന്ന് പറഞ്ഞാൽ എന്റെ മൊബൈൽ വരെ ഞാൻ വിറ്റ്, മൊബൈൽ വരെ വിറ്റ്. എന്നിട്ടും പക്ഷെ ഞാൻ ഹാപ്പിയാണ്. എന്താണെന്നറിയോ?
അപ്പോൾ ഈ KAVITHA SREE എന്ന് പറയുന്ന ആക്ട്രസിനെ അത്ര സിനിമകളിലൊന്നും അത്ര കൂടുതലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ഒരു പക്ഷേ പറഞ്ഞാൽ നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. ഞാൻ അവരെ ആദ്യം ശ്രദ്ധിക്കുന്നത് സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന ഫിലിമിൽ ലാൽ അഭിനയിച്ച സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ ഫിലിമിൽ ലാല് പെണ്ണ് കാണാനായിട്ട് പോകുന്നു. അപ്പോൾ ഒരു വീട്ടിൽ ചെല്ലും, അവിടെ പെണ്ണിനെ കാണും. ലാല് വളരെ ഭക്ഷണപ്രിയനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവർ കുറേ പലഹാരമൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പോൾ അതിന്ന് ഉണ്ണിയപ്പം എടുത്തിട്ട് ലാല് കഴിക്കും. വളരെ ടേസ്റ്റ് ഉണ്ടെന്ന് ലാലിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ലാല് ചോദിക്കും, ഇത് ആരാണ് ഉണ്ടാക്കിയത് ചോദിക്കും. അപ്പോൾ ഈ പെണ്ണ് കാണാൻ വേണ്ടി ചെന്ന വീട്ടിലെ ആ പെണ്ണ് എന്ന് വെച്ചാൽ ലാല് കാണാൻ ചെന്ന ആ പെൺകുട്ടി പറയും, ഞാനാണ് ഉണ്ടാക്കിയതെന്ന് പറയും. അപ്പോൾ ലാല് സംശയത്തോടു കൂടെ ആണോന്ന് ചോദിക്കും. അപ്പോൾ ആ പെൺകുട്ടി പറയും, അല്ല കുക്കുണ്ട്, കുക്കാ ഉണ്ടാക്കിയെന്ന് പറയും. അപ്പോൾ ലാല് പോയിട്ട് കുക്കിനെ കാണും. കുക്ക് നമ്മുടെ ബാബുരാജാണ്. ബാബുരാജ് എത്രയോ വർഷങ്ങൾ വില്ലൻ വേഷം ചെയ്തിട്ട് നല്ലൊരു അടിപൊളി കോമഡി വേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ആ ഫിലിമിലായിരുന്നു. വളരെ ഹിറ്റായിരുന്നു. അപ്പോൾ ലാല് ബാബുരാജിനോട് ചോദിക്കും, എൻ്റെ കൂടെ പോരുന്നോ ചോദിക്കും. അങ്ങനെ ലാലിൻ്റെ കൂടെ ബാബുരാജ് പോകുന്നതാണ് ആ സീൻ. അപ്പോൾ ആ പെൺകുട്ടി മുകളിൽ ലാലിനെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന, ബാൽക്കണിയിൽ നിൽക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. പിന്നീട് 1, 2, 3 സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷത്തിൽ നമ്മളവരെ കണ്ടിട്ടുണ്ട്. അവരുടെ പേരെന്ന് കവിതാലക്ഷ്മി എന്നായിരുന്നു. പിന്നീട് അവരെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം ചെയ്യുന്നത് സ്ത്രീധനം എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിലൊരു സീരിയൽ ഉണ്ടായിരുന്നു. അതിൽ എല്ലാവർക്കും അറിയുന്ന ചാളമേരി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. നമ്മുടെ മോളി കണ്ണമാലിയാണ് ആ റോള് ചെയ്തത്. അത് വളരെ പ്രശസ്തമായിട്ടുള്ള റോളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ക്യാരക്ടറിൻ്റെ മകനായിട്ട് mathi suku എന്ന് പറഞ്ഞിട്ടൊരാൾ അഭിനയിച്ചിരുന്നു. മത്തിസുഖുവിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയില്ല. ഈ മത്തിസുഖുവിൻ്റെ ഭാര്യ വേഷം ചെയ്തത് ഈ കവിതാലക്ഷ്മി എന്ന് പറയുന്ന ഈ ആക്ട്രസ്സാണ്. അപ്പോൾ അത് വളരെ ജനപ്രിയമായിട്ടുള്ള സീരിയലായിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അങ്ങനെ ഇവർ കുറേ സീരിയലുകളൊക്കെ ആയിട്ട് നല്ല സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് അവരെ നമ്മൾ കാണുന്നത് ഒരു thattukada നടത്തുന്നതായിട്ടാണ്. തിരുവനന്തപുരം സിറ്റിയിലാ തോന്നുന്നു, ഒരു ചെറിയ thattukadayil dosa ചുടുന്ന ഒരു വീഡിയോ അവരെക്കുറിച്ച് വരികയുണ്ടായി.
എത്രയാ ചേച്ചി?
എന്തൊക്കെയാ വാങ്ങിച്ചേ?
6 ദോശയും ബീഫ്.
90 രൂപ.
ഇപ്പോൾ ഷൂട്ടില്ലേ?
ഷൂട്ടുണ്ട്. ഞാൻ ഇപ്പം കെ കെ രാജു സാറിന്റെ സീരിയൽ ചെയ്യുന്നത്, അയലത്തെ സുന്ദരി.
ആണോ?
കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഞാൻ അഭിനയിക്കണ്ടായിരുന്നില്ല. മോന് പോയതുകൊണ്ട് വീട്ടിൽ ഇച്ചിരി പ്രശ്നങ്ങൾ, മോള് 10ാം ക്ലാസ്, അങ്ങനെ അപ്പം അഭിനയിക്കണ്ടായിരുന്നില്ല.
ഇപ്പം എങ്ങനെയാണ് ഷൂട്ടും കടയും എങ്ങനെ കൊണ്ടുപോകും?
നാളെ ഷൂട്ടുണ്ട്, അതൊക്കെ അങ്ങ് നടക്കും.
അപ്പോഴെന്ത് ചെയ്യും?
അപ്പൊ പിള്ളേരെല്ലാം കൂടെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകും.
കുഴപ്പമില്ല. എന്ത് പറ്റി?
അപ്പൊ ഇവിടെ ബാങ്ക് ചതിച്ചതാ. എന്റെ മോന് പോകാനായിട്ട് ലോണിന്റെ കാര്യമൊക്കെ പറഞ്ഞ് എന്തിനു പറയാൻ, ഒന്നും ശരിയായില്ല.
എന്നാ പറ്റി?
അപ്പൊ ആകെ പ്രശ്നമാണ്. കഴിഞ്ഞ വർഷത്തെ എങ്ങനെയൊക്കെ ഫീസ് അടച്ച്.
അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, എൻ്റെ മോൻ്റെ പഠിത്തം മുന്നോട്ട് പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ thattukada നടത്തുന്നത്. ആർക്കെങ്കിലും കഴിയുവെച്ചാൽ എങ്ങനെയാണ് മുദ്രാ ലോൺ സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ലോണുകൾ എങ്ങനെയാണ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരണം എന്നൊക്കെ അവരല്ലെങ്കിൽ മോനെ സ്പോൺസർ ചെയ്യാൻ സാധിക്കുന്ന ആരെങ്കിലും അങ്ങനെയൊക്കെ അവരതിൽ പറയുണ്ടായി. അതിനിടയിൽ ഇവരുടെ ഈ thattukada അവർ നടത്തുന്നു, തിരുവനന്തപുരത്ത് thattukada നടത്തുന്നു എന്നുള്ള വാർത്ത മീഡിയയിലൊക്കെ വന്ന സമയത്ത് അവരൊരുപാട് പണം തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരാൾ രംഗത്ത് വരണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ പറഞ്ഞിട്ടും അവർ വരുന്നുണ്ട്. ഇയാളുടെ കയ്യിൽ നിന്ന് ഏകദേശം 20 ലക്ഷം രൂപയോളം ഇവർ തട്ടിയെടുത്തു എന്നുള്ളതായിരുന്നു ആലിഗേഷൻ. അപ്പോൾ അവർ രംഗത്ത് വന്ന് പറഞ്ഞു, അതവരുടെ മകൻ്റെ ഭാര്യയുടെ അച്ഛനാണ്. മകൻ വിവാഹം കഴിച്ച കാര്യം അവർ പുറമേ പറഞ്ഞിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മകൻ്റെ ഭാര്യയുടെ ഫാമിലി കുറച്ച് വലിയ ഫാമിലിയാണ്. അവർക്ക് വിവാഹം ആദ്യം അവർ വിവാഹം തീരുമാനിച്ചു വെച്ചാലും പിന്നീട് അവർക്ക് നടത്താൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ആയിട്ടാണ് ആ വിവാഹം നടന്നത്. അതുകൊണ്ട് അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ മകൻ ഈ UK-യിലേക്ക് പോയ സമയത്ത് ഒരു 3 ലക്ഷം രൂപയോളം ഇവർക്ക് ലോൺ എടുത്ത് നൽകിയത് ഈ മകൻ്റെ ഭാര്യയുടെ അച്ഛനായിരുന്നു. പക്ഷേ പിന്നീട് ഇവർ തന്നെയായിരുന്നു അത് കൃത്യമായിട്ട് ലോണ് അടച്ചുകൊണ്ടിരിക്കുന്നത്, ഇവർ തന്നെയായിരുന്നു. അല്ലാതെ ഇവർ ഒരു പൈസ ആരുടെയും പറ്റിച്ചിട്ടില്ല. അവർ വ്യക്തിവിരോധം വെച്ചാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കവിതാശ്രീയും kavitha lakshmi എന്ന് പറയുന്ന ആക്ട്രസും അതേപോലെ അവരുടെ മകൻ്റെ ഭാര്യയും എല്ലാവരും രംഗത്ത് വരണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവർ സീരിയലൊക്കെ ആയിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല ഏണിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അവർ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ മോന് വേണ്ടിയിട്ട് UK-യിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏജൻസീനെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ആ ഏജൻസി ചെന്നപ്പോൾ അവർ ഈ KAVITHA SREE അവരുടെ മകനെ കുറിച്ചൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞപ്പോൾ മകൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ കുട്ടിയായിരുന്നു. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു UK-യിൽ നല്ല അവസരമുണ്ട്, ആ ഏജൻസിയുടെ മുതലാളിക്ക് അവിടെ ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ സ്റ്റൈപ്പൻഡോട് കൂടെ അവിടെ 3 വർഷത്തോളം പഠിക്കാം, 50 ലക്ഷമാണ് ഫീസ്. പക്ഷേ ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ 12 ലക്ഷം വെച്ച് അടയ്ക്കുകയാണെങ്കിൽ ഫീസ് വളരെ കുറയും, ഏകദേശം 30 ലക്ഷത്തിൽ മേലെ ഒക്കെ ഫീസ് കുറച്ചേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാമെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് വളരെ താല്പര്യം തോന്നും. അതേപോലെ അവിടെ പാർട്ട് ടൈം ജോലി ചെയ്യുക അവരുടെ ഹോട്ടലിൽ. അപ്പോൾ ഇത്രയും രൂപ അവർക്ക് ശമ്പളമായിട്ട് കിട്ടും, അതുകൊണ്ട് തന്നെ ചിലവുകൾ കഴിഞ്ഞു പോകും. അങ്ങനത്തെ കുറേ വാഗ്ദാനങ്ങൾ കിട്ടും. അങ്ങനെ ഇവർ മകനെ ഈ കോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് UK-യിലേക്കായി. അപ്പോൾ അവർക്കന്ന് നല്ല വരുമാനം, മാസം 1 ലക്ഷം രൂപ മാറ്റി വെച്ചാൽ 12 മാസം 12 ലക്ഷം, ഒരു വർഷം 12 ലക്ഷം രൂപ അവർക്ക് ഈസി ആയിട്ട് ലോൺ അല്ല ഫീസ് അടയ്ക്കായിരുന്നു. അപ്പോൾ അവർക്ക് അതൊരു വിഷയമേ അല്ല. അവർക്ക് ഇഷ്ടംപോലെ സീരിയലുകളുണ്ട്, അവർ നന്നായി ചെയ്യുന്നുണ്ട്, അവർക്ക് വലിയ ചിലവുകളില്ല. അവർക്ക് ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല, മോനും മോളും ആയിട്ട് അവർ സിംഗിൾ പാരൻ്റായിട്ട് നല്ലതായിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവരങ്ങനെ മോനെ പറഞ്ഞു വിടും. അപ്പോൾ മോൻ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പറഞ്ഞ തുകയൊന്നും അവർക്ക് സ്റ്റേറ്റ്മെൻ്റ് ഇല്ല. പിന്നെ അവിടെ ഒരു വർഷത്തെ കോഴ്സ്, 3 വർഷത്തെ കോഴ്സിൽ ഒരു വർഷം 12 ലക്ഷം എന്ന് പറയുന്നത് അവിടെ ഏകദേശം 6 മാസത്തോളേ ക്ലാസ് ഉള്ളൂ. ബാക്കി 6 മാസം വിൻ്റർ സമയത്തൊന്നും ഇവർക്ക് ക്ലാസ് ഇല്ല. എന്നാലും 12 ലക്ഷം ഫീസായിട്ട് അടയ്ക്കേണ്ടിയും വരുന്നുണ്ട്. അപ്പം മോനവിടെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഇവർ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. അപ്പം മോൻ്റെ പോകുന്ന സമയമൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് കുറേ സീരിയലൊക്കെ ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ അവർക്ക് കരിയറിലും കുറേ ബ്രേക്ക് സംഭവിച്ചു. അതോടെ അവർ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ആദ്യത്തെ വർഷം അവരെങ്ങനെയൊക്കെയോ ഉള്ളതും കടം വാങ്ങിയതും കയ്യിലുള്ളതും സ്വർണം വിറ്റും ഒക്കെ അവർ ആ ഫീസ് അടച്ചു തീർത്തു. രണ്ടാമത്തെ വർഷമായപ്പോൾ അവർക്ക് അതിനെ സാധിച്ചില്ല. അപ്പോൾ അവർക്കൊരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു, ഒരു ഗ്രാനൈറ്റിൻ്റെ ഒരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സ്വന്തം പേരിലായിരുന്നില്ല അത്. എന്നാലും അതിൻ്റെ പേരിൽ മുദ്രാ ലോണൊക്കെ എടുത്തിട്ട് ഈ ഫീസ് എങ്ങനെയെങ്കിലും അടയ്ക്കാം എന്നൊക്കെ അവർ, അല്ലെങ്കിൽ ബിസിനസ് ഒന്ന് നന്നാക്കി ഫീസ് അടയ്ക്കാം എന്നൊക്കെ അവർ വിചാരിച്ചിരുന്നു. പക്ഷേ അവർ ബാങ്കിനെ സമീപിച്ചപ്പോൾ അവർക്ക് മുദ്രാ ലോണൊന്നും കിട്ടിയില്ല. അങ്ങനെ അവർ വളരെ കഷ്ടപ്പെട്ടപ്പോൾ അവർ തീരുമാനിച്ചു, ഞാനൊരു thattukada തുടങ്ങും, എന്നിട്ട് ഞാനത് നടത്തും, മോൻ്റെ ലോൺ അടയ്ക്കും തീരുമാനിച്ചു. അങ്ങനെ അവർ ആ thattukada നടത്തി. ആ വീഡിയോ കണ്ടു. പിന്നെ അന്ന് ആ ന്യൂസുകളൊക്കെ വന്നു. പിന്നീട് അവരെക്കുറിച്ച് നമ്മൾ അറിയുന്നേ ഇല്ല. അവരെ മോൻ കോഴ്സ് പൂർത്തിയാക്കിയോ എന്നറിയില്ല, thattukada അവർ നടത്തുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും അവർ പിന്നീട് സിനിമയിലോ സീരിയലിലോ ഒന്നും സജീവമായിട്ട് നമ്മൾ അവരെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഈ അടുത്തായിട്ട് അവർ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നല്ല കുറേ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. അപ്പോൾ അവർ നല്ല നല്ല വീഡിയോസ് ഇങ്ങനെ കുറച്ച് നേരമുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ അതിൽ അവരുടെ മകനും മകൻ്റെ കുട്ടിയും ഒക്കെ ഉണ്ട്. കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടോ. ആ thattukada അവർ നടത്തുന്ന 6-7 വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ മോൻ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കണം, അറിയില്ല. എന്തായാലും അവർ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ അവർ ആദ്യമൊക്കെ ഒരു സാധാരണ പോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നു. അവർ ബാംഗ്ലൂരാണോ എന്ന് തോന്നുന്നു, ചെന്നൈയിലാണോ എന്നറിയില്ല, ബാംഗ്ലൂരാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും അവരാദ്യം നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവരൊരു ദിവസം യൂണിഫോമിൽ വന്നു. യൂണിഫോം എന്ന് പറഞ്ഞാൽ വലിയ യൂണിഫോം, വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ വലിയ യൂണിഫോമിലല്ല അവർ വന്നത്. അവർ സെപ്റ്റോ എന്ന് പറയുന്ന ഡെലിവറി ആപ്പിൻ്റെ യൂണിഫോമിലാണ് വന്നത്. അവർ വന്നിട്ട് അവർ ചെയ്യുന്ന, അവർ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. അവർ എല്ലാം പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവർ വന്നിട്ട് അവർ ചെയ്യുന്ന ജോലി ഡെലിവറിയാണെന്ന് നമ്മളോട് പറയണ്ടായി. ഡെലിവറി ജോബ് ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന് പറയണ്ടായി. അവർ സെപ്റ്റോയിൽ വർക്ക് ചെയ്യുന്ന 1, 2, 3 വീഡിയോസൊക്കെ അവരിട്ടിരുന്നു. അവർ നന്നായിട്ട് ആ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ആസ്വദിച്ച് ആ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
ഹായ്, നമസ്കാരമുണ്ട്. അതെ, ഞാൻ ഇന്നങ്ങനെ എന്റെ ലൈഫ് എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഞാൻ എവിടെയാ തുടങ്ങിയത്?
എന്റെ ലൈഫ് തുടങ്ങുമ്പോൾ കുടുംബത്തിനകത്ത് ഇരുന്ന ഒരു വീട്ടമ്മയായിട്ട് ഇരുന്ന് അവിടുന്ന് പിന്നെ ദാ ആർട്ടിസ്റ്റായിട്ട് വന്നു. പിന്നെ ഡ്രാമ ആർട്ടിസ്റ്റ്, ആദ്യം ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. അതിന്റെ സീരിയൽ ചെയ്തു, സിനിമ ചെയ്ത്, അതിനുശേഷം അതിന്റെ കൂട്ടത്തിൽ thattukada ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ചു കാലം വീട്ടിൽ തന്നെ ഇരുന്നു. ഇപ്പൊ ദാ വീണ്ടും എനിക്ക് ക്രൈസിസ് വന്നു. അപ്പോ എന്താ പറയാ, ഞാൻ വീണ്ടും എവിടെ വന്നെന്നോ, സീറോയിലെത്തി. സീറോയിലെത്തി എന്ന് പറഞ്ഞാൽ എന്റെ മൊബൈൽ വരെ ഞാൻ വിറ്റ്. ഒരു പൊട്ട മൊബൈലാണുള്ളത്. ഞാൻ ഇപ്പൊ ചെയ്യണ ജോലിക്കാണെങ്കിൽ മൊബൈലിന് ചാർജ് നന്നായിട്ട് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എന്റെ മൊബൈൽ വരെ വിറ്റ്. എന്നിട്ടും പക്ഷെ ഞാൻ ഹാപ്പിയാണ്. എന്താണെന്നറിയോ, ഇവിടെ വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഒരു പുതിയ ആൾക്കാര്, നമുക്ക് എല്ലാവരോടും, എന്റെ മൈൻഡ് അങ്ങനെയാണ്, ഞാൻ എല്ലാത്തിലും സെറ്റാണ്. എവിടെ ആയാലും പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സെറ്റാ. അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഹാപ്പിയാ. പക്ഷെ ഇപ്പൊ ഇന്ന് കണ്ടോ, ഞാൻ സെപ്റ്റോ ഓടിയിട്ട് ഞാനിന്ന് 11 ഓർഡറാണ് ഉച്ചയായപ്പോഴത്തേക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് 1 കിലോമീറ്റർ ഓടിയിട്ട് ഒരു സൈക്കിളിലായതുകൊണ്ട് എനിക്ക് ഏകദേശം മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുന്നത്. അപ്പൊ എന്റെ കൈ ആർത്രൈറ്റിസ് ആയതുകൊണ്ട് എനിക്ക് കൈന്റെ റിസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. അപ്പൊ സൈക്കിളില്ലാതെ നടക്കാൻ സ്കൂട്ടർ ഒരെണ്ണം വാങ്ങണം. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് വീണ്ടും കാണാം കൂടുതൽ വിശേഷങ്ങളുമായിട്ട്.
അതിനുശേഷം അവർ blinkit ക്ക് മാറേണ്ടായി. അപ്പോൾ അതിൽ കുറച്ചുകൂടെ സാലറി, അവർക്ക് കുറച്ചുകൂടെ ആനുകൂല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ blinkit ക്ക് മാറിയെന്ന് അവർ പറഞ്ഞു.
ഹായ്, നമസ്കാരമുണ്ട്. അതേ, സംശയിക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെയാ. എന്താന്നോ, blinkit ഇൽ ഇപ്പം കുറച്ചുകൂടെ പേയ്മെന്റ് കൂടുതൽ കിട്ടുന്നുണ്ട്. സെപ്റ്റോ റൈഡേഴ്സ് കൂടുതലായപ്പോ അവന്മാർ തീരെ പേയ്മെന്റ് കുറച്ച്, ഭയങ്കര സങ്കടമായി. എനിക്കൊരു ടാർജറ്റ് ഉണ്ടല്ലോ, അപ്പം അത് എത്തുന്നില്ല. ഞാൻ എന്ത് ചെയ്തു, blinkit ഇലേക്ക് മാറി. ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. അവിടുന്ന് ഫുള്ള് വിട്ടു പോന്നിട്ടില്ല കേട്ടോ, അവിടെയും പോവാലോ, ഓഫർ വരുമ്പോ അങ്ങോട്ട് പോവാം. അപ്പൊ എല്ലാവർക്കും സുഖാണോ? ഇത് സൊമാറ്റോടെയാണ് കേട്ടോ. ഞാൻ സൊമാറ്റോ ഓടിയിട്ടില്ല, ഈ സൊമാറ്റോടെയാണ്. പക്ഷെ കൊള്ളാട്ടോ, അത് കുറച്ചുകൂടെ ഫ്രണ്ട്ലിയാണ്, എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഈ വിശേഷം ഒന്ന് ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇന്നലെയൊക്കെ ഞാൻ കുറെ പെട്ട് മഴയത്തൊക്കെ തൗസൻഡ് ലൈറ്റിൽ പോയിട്ട് കുറേ വിഷമിച്ച് എനിക്ക് എന്ത് ചെയ്യണം, കാലിലാണെങ്കിൽ ഫുള്ള് നീര്, കഴിഞ്ഞ ദിവസം വീണതിന്റെ ആകെ നടക്കാനൊന്നും പറ്റാത്ത വല്ലാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ടും കിട്ടണില്ല, കുറേ വിഷമിപ്പിച്ച് എന്നെ. ആ വാശിക്ക് ഇന്ന് രാവിലെ വന്ന് ഇവിടെ ചേർന്നു. Bye bye.
പിന്നീട് അവർ എല്ലാ ആളുകളും ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എല്ലാവരും അതിൻ്റെ അടി വന്നിട്ട്, നമ്മൾ പൊതുവേ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു പോസ്റ്ററാണ് പഴയകാല നടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും പോസ്റ്ററുകൾ കാണാം. കാരണം ആളുകൾക്ക് ഇതൊക്കെ ഒരു രസമാണ്. പണ്ട് അവർ അങ്ങനെ ധൂർത്തടിച്ച് ജീവിച്ചത് കൊണ്ട് അവരുടെ ലൈഫ് ഇങ്ങനെയായി, അങ്ങനെയായി എന്നൊക്കെ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്കറിയാം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ കുടുംബം നന്നായിട്ട് തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. എന്നിട്ട് ആ കുടുംബത്തിനെ കുറിച്ച് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പോസ്റ്റുകൾ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവരുടെ കാര്യം. ഇവരുടെ അടിയിൽ വന്നിട്ട് പലരും നിങ്ങൾ ഈ യൂണിഫോമിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ ദുഃഖം തോന്നുന്നു, നിങ്ങളുടെ ജീവിതം എങ്ങനെയായല്ലോ എന്നൊക്കെ ഒരുപാട് സഹതാപം അതിൻ്റെ അടിയിൽ വന്നിട്ട് പറയണ്ടായി. അപ്പോൾ ഇവർ വളരെ മാന്യമായിട്ട് വളരെ പ്രൗഡായിട്ട് അഭിമാനത്തോടു കൂടെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ ജോലിയാണ് ചെയ്യുന്നത്, എല്ലാ യൂണിഫോമിനും അതിൻ്റേതായൊരു വില, അഭിമാനം ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ ഈ ജോലി ചെയ്താണ് ജീവിക്കുന്നത്, ഇതിലെനിക്ക് അഭിമാനമുണ്ട് എന്നവർ വളരെ നന്നായിട്ട് വീഡിയോയിൽ വന്നിട്ട് പറയുണ്ടായി. കാരണം അതിൽ നമ്മളൊരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. അവരെന്നെ പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു ദിവസം ലീവ് എടുത്തിരുന്ന് നല്ല മേക്കപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് പോയിട്ട് നിങ്ങൾ കാണാതെ എനിക്ക് വീഡിയോ ചെയ്യാം, നിനക്ക് അല്ലെങ്കിൽ ഡെലിവറി ജോലി ചെയ്യാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ എന്താണെന്ന് നിങ്ങളോട് പറയല്ലേ ഞാൻ വേണ്ടതെന്ന് പറയുന്നുണ്ട്. അവർ പിന്നീട് ധാരാളം വീഡിയോ, അവർ ഡെലിവറിക്ക് പോകുന്ന എല്ലാ സ്ഥലത്തു നിന്നും അവർ വീഡിയോസ് എടുത്തിട്ട് അവർ റോട്ടിൽ കാണുന്ന ചെറിയ ചെറിയ കൗതുകങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്ലാറ്റ് ചെല്ലുമ്പോൾ മലയാളി ഫാമിലീനെയൊക്കെ കാണുകയാണെങ്കിൽ അവരുടെ വീഡിയോസ്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസ്. അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ കാശുണ്ടാക്കാച്ചിട്ട് യൂട്യൂബിൽ കുറേ വീഡിയോ ഇടുക, ഫേസ്ബുക്കിൽ അങ്ങനെയൊന്നുമല്ല, ചെറിയ ചെറിയ റീൽസ് പോലെയുള്ള വീഡിയോസ് ഇട്ടിട്ട് അവർ മാന്യമായിട്ട് അവരുടെ ജോലിയും ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്കവരെക്കുറിച്ച് വളരെ പ്രൗഡായിട്ട് വളരെ അഭിമാനം തോന്നി. നല്ലൊരു അവർ അങ്ങനെ ജീവിക്കുന്നൊരു അധ്വാനിച്ച് ജീവിക്കുന്നൊരു സ്ത്രീ. അവർക്ക് വന്നിട്ട് എന്തെങ്കിലും ഇപ്പോഴും അവർക്ക് വേണമെങ്കിൽ സീരിയലിന് വേണ്ടിയിട്ട് നടക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അവർക്ക് അവസരമില്ലെങ്കിലും അവസരം തേടി നടക്കാം. എന്നിട്ട് വെറുതെ സോഷ്യൽ മീഡിയയിലൂടെ കുറേ വിവാദങ്ങൾ ഉണ്ടാക്കാം, ശ്രദ്ധ നേടാം, അങ്ങനെയൊന്നും അവർ ചെയ്യുന്നില്ല. അവർ അവരുടെ ജോലി ചെയ്തിട്ട് ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവർ ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരതിൻ്റെ കാരണവും പറയുന്നുണ്ട്. അവർക്ക് അവർ പ്രതീക്ഷിക്കാത്ത ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, അപ്പോൾ അവർ സീറോയിലെത്തേണ്ട അവസ്ഥ വന്നു, അപ്പോൾ അവർക്ക് ഫോൺ വരെ ഇല്ലാത്ത വിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് അവർ ഇങ്ങനെയൊരു ജോലി തിരഞ്ഞെടുത്ത് ഇതിലേക്ക് വന്നിട്ട് ആവശ്യത്തിനുള്ള അവർക്ക് ജീവിക്കാനുള്ള പണം അവരതിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടെന്ന് വളരെ അഭിമാനത്തോടു കൂടെ വന്ന് പറഞ്ഞു. അതിൻ്റെ അടിയിൽ വന്നിട്ടും അത് ഓരോരുത്തർ റിയാക്ട് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ടും ആളുകൾ നിങ്ങൾ മൊബൈൽ വിറ്റു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കഴുത്തിൽ ഹെഡ്സെറ്റല്ലേ ഇരിക്കുന്നത്, അത് അവരുടെ മോശം അവസ്ഥയിൽ അവർ ആ സീറോയിലേക്ക് വന്ന സമയത്ത് അവർ മൊബൈൽ വിറ്റു എന്നാണ് അവർ പറയുന്നത് എന്ന് കരുതിയിട്ട് അവർക്ക് പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ മൊബൈൽ വാങ്ങാൻ പറ്റില്ല എന്നുണ്ടോ? അവർ ഡെലിവറി ചെയ്യുമ്പോൾ അവർക്ക് മൊബൈൽ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് ഇനി അവരുടെ അടുത്ത് ഇല്ലെങ്കിലും കമ്പനി അത് കൊടുക്കും. അവരുടെ അടുത്ത് വാഹനം ഇല്ലെങ്കിലും അവർക്ക് റെൻറ്റിനെടുത്തിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ നമ്മളെ ഈ ജനങ്ങൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറേ നെഗറ്റീവ് ഇട്ട് കളിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഭർത്താവ് മരിച്ചു എന്നുള്ള പേരിൽ ഒരുപാട് ഷോ കാണിച്ച് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നും വിവാദങ്ങൾ ഉണ്ടാക്കി ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ അവരെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതിനിടയിൽ വന്നിട്ട് നിങ്ങൾ ചിലവിന് കൊടുക്കുമോ, നിങ്ങൾ ചിലവിന് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നും പറയാൻ സമ്മതിക്കാത്ത ഒരുപാട് ഫാൻസും ഉണ്ട് ഇവിടെ. പക്ഷേ ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരവസ്ഥയും വെച്ചിട്ട് അവരാരെയും മുതലെടുക്കാൻ വരുന്നില്ല. അവരവരുടെ ജോലി ചെയ്തിട്ട് അവർ ആ വീഡിയോ അവരിടുന്ന ചെറിയ ചെറിയ വീഡിയോയ്ക്ക് അത്ര വരുമാനം കിട്ടും, ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് അത്ര വരുമാനം പോലും കിട്ടില്ല. ചെറിയ വരുമാനങ്ങളെ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനി കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ആഡ് ഉണ്ടെങ്കിലും, ആഡില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ചെറിയ വരുമാനം അവരാ ഒരു വരുമാനത്തിന് വേണ്ടി പോലും അല്ല, അല്ലെങ്കിൽ പ്രശസ്തിക്കോ പണത്തിനോ ഒന്നും വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. അവരത്ര നല്ല പ്രൗഡോടുകൂടെ അവരുടെ ജീവിതം അവർ ഭംഗിയായിട്ട് അവരെന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട്. അങ്ങനെയാണ് ഒരു സ്ത്രീ എങ്ങനെ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ നമ്മളെല്ലാവരെയും വെല്ലുവിളിച്ച് ഞാനിങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്കെന്താ, എൻ്റെ കുടുംബത്തിന് നിങ്ങൾ ചിലവിന് തരുമോ, എൻ്റെ കുട്ടികളെ നിങ്ങൾ നോക്കുമോ, അല്ലെങ്കിൽ എന്താ നമ്മളെല്ലാവരെയും നോക്കേണ്ട ആളുകളാണോ? എല്ലാവരും അഭിമാനത്തോടു കൂടെ സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ട് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ജീവിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുന്നൊരു സ്ത്രീയാണ് ഇവർ. അവരുടെ ഇടയിലും പോയിട്ട് നെഗറ്റീവ് ഇടുന്നവരോർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. എന്തായാലും അവർ വളരെ നല്ലൊരു സ്ത്രീ. എനിക്ക് അവരെക്കുറിച്ച് ഭയങ്കര അഭിമാനം തോന്നി. അത് അവർ നന്നായിട്ട് ജീവിക്കട്ടെ. അവർ ആ ജോലി ചെയ്തിട്ടാണെങ്കിലും നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് എല്ലാ നന്മകളും വരട്ടെ. എല്ലാവർക്കും നന്ദി.